നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
North East Thrikkandiyur Residents Welfare Association നെറ്റ്വയുടെ പതിനാലാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി നടത്തിയ സ്റ്റേജിതര പരിപാടി വർണ്ണോത്സവം വിവിധ പരിപാടികളോടെ വർണ്ണാഭമായി. തൃക്കണ്ടിയൂർ ജി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത കവിയും ബഹുഭാഷാ രചയിതാവുമായ സാഹിർ മാളിയക്കൽ ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി കെ കെ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നെറ്റ്വയുടെ പതിനാലാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി സംഘടിപ്പിച്ച വർണ്ണോത്സവം സഹീർ മാളിയക്കൽ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഈ നെറ്റ്വ എന്ന വളരെ വളരെ നിർണായകമായ രീതിയിൽ ഒരു പ്രദേശത്ത് നന്മയുടെ സൗഗന്ധികങ്ങൾ സർഗവാസനകളാക്കി കുട്ടികളിൽ പരിലസിപ്പിക്കാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന നമ്മുടെ നെറ്റ്വ എന്ന സംഘടന എന്തുകൊണ്ടും ഹൃദ്യമാണ്. പല സ്ഥലത്തും സംഘടനകൾ ഉണ്ടെങ്കിലും അത് ഉദ്ദീപനമായ രീതിയിൽ, പ്രചോദനമായ രീതിയിൽ പ്രവർത്തിക്കാറില്ല. ഇവിടെ ഇങ്ങനെയുള്ള കുട്ടികൾ, നേരത്തെ പറഞ്ഞു, സർഗം എന്ന വാക്കിന് നന്മ എന്നും സ്വഭാവം എന്ന അർത്ഥം കൂടിയുണ്ട്.
രക്ഷാധികാരി കെ കെ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ചു.
ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്ന വർണ്ണോത്സവം എന്ന സ്റ്റേജ് ഇതര പരിപാടിയാണ്. അതിൽ കളറിങ്, ഡ്രോയിങ്, അതുപോലെ തന്നെ കഥാരചന, കവിതാരചന, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് നടക്കുന്നതെങ്കിലും കൂടിയിട്ട് നമ്മൾ ഈ വാർഷിക ആഘോഷത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളെ കുട്ടികൾക്ക് സർഗവാസന വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് സഭാകമ്പം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെറ്റ്വ ഇതേമാതിരിയുള്ള കൂട്ടായ്മകളും ഇതേമാതിരിയുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നത്.
കളറിംഗ്, ചിത്രരചന, കഥാരചന ഇംഗ്ലീഷ്, കഥാരചന മലയാളം, കഥാരചന എന്നീ മത്സരങ്ങളിലായി അൻപതിലേറെ കുട്ടികൾ പങ്കെടുത്തു. Councillor advocate Jeena Bhaskar, secretary K P Naseeb, K K Abdul Rasheed, V Shameer Babu, Hajara Vengattu, Haseena Salam, Geetha Vishwanath, M P Raveendran, Prajeesh, V P Gopalan, K M Ashraf, M Mammikutty, Bhasi Tirur തുടങ്ങിയവർ സംസാരിച്ചു. രക്ഷിതാക്കളുടെ സാന്നിധ്യം വർണ്ണോത്സവം പരിപാടിക്ക് മാറ്റുകൂട്ടി. വെട്ടം ന്യൂസ്, തിരൂർ.